ഞാൻ ഇത്രയും വർഷമായിട്ട് അവിടെ ജീവിച്ചിട്ട് നമ്മൾ നമ്മളെപ്പോഴും ആഗ്രഹിച്ചിട്ടുള്ള കാര്യമാണ് അതിനെ.
ഉം.
അതായത് നമ്മൾ എന്തുമാത്രം തമിഴ് സിനിമ കാണുന്നുണ്ട് കേരളത്തിൽ, അല്ലേ?
ഉം.
നമ്മുടെ ഒരു ലാംഗ്വേജിലുള്ള സിനിമ കാണുന്ന പോലെ നമ്മൾ എത്രയോ കാലമായിട്ട് തമിഴ് സിനിമ കാണുന്നു, നമ്മൾ ഹിന്ദി കാണുന്നുണ്ട്, ഇംഗ്ലീഷ് കാണുന്നുണ്ട്, നമ്മളെല്ലാ ഭാഷയിലുള്ള സിനിമയും കാണും.
ഉം.
പക്ഷെ നമ്മുടെ സിനിമ മാത്രം പുറത്തുള്ള ആൾക്കാർ ആരും തിയേറ്ററിൽ പോയിട്ട്, അതായത് കുറച്ച് പേര് കാണുമായിരിക്കും, പക്ഷേ ഒരു വൈഡ് ഓഡിയൻസ് മറ്റ് സ്റ്റേറ്റ്സിലുള്ള ആൾക്കാരും നമ്മുടെ സിനിമകൾ പോയിട്ട് കാണുന്നില്ലല്ലോ.
ഉം. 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 ഉം.
അപ്പോൾ ഒറ്റപ്പെട്ട സിനിമകളൊക്കെ ഉണ്ട്. പണ്ട് സി ബി ഐ ഡയറിക്കുറിപ്പ് നൂറ് നൂറ്റി ഇരുപത്തഞ്ച് ദിവസം തമിഴ്നാട്ടിൽ ഓടിയിട്ടുണ്ട്.
ഉം. ഉം.
നരസിംഹം നൂറ് ദിവസം ഓടിയത് എനിക്കറിയാം.
ഉം.
അത് ഞാൻ അവിടെ ഉള്ള സമയത്താണ് അത് ഹൺഡ്രഡ് ഡേയ്സ് കംപ്ലീറ്റ് ആവുന്നത്.
എന്നല്ലോ.
പിന്നെ പ്രേമം ഒരു ഭയങ്കര സെൻസേഷനായിരുന്നു.
ഉം.
പക്ഷേ മഞ്ഞുമൽ ബോയ്സിന് നമ്മൾ കണ്ടത്, ഞാൻ ഇത്ര ഇരുപത്തിനാല് കൊല്ലമായിട്ട് അവിടെ ഉണ്ടായിട്ട് ഞാൻ ഇങ്ങനൊരു സംഭവം കണ്ടിട്ടില്ല.
ഉം.
അതൊരു ഫിനോമിനനായിരുന്നു ശരിക്കും.
ഉം.
അവിടെ ഫുൾ തമിഴന്മാരുള്ളൊരു തിയേറ്ററിൽ നിന്നാണ്, എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള തിയേറ്ററിൽ നിന്നാണ് ഞാൻ പടം കാണുന്നത്.
ഉം.
മലയാളികൾ ആരുമില്ല. സബ് ടൈറ്റിൽ വായിച്ചിട്ട് ചിരിക്കുകയാണ് ഇവർ.
ആ.
ഇവർക്ക് ഭാഷ പിടികിട്ടി തുടങ്ങുന്നേ ഉള്ളൂ ഒ ടി ടിയിൽ ഇവർ കാണാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഇത് എങ്ങനെയൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ഡയലോഗ് ഇവർക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ അടുത്ത് ഡേ എന്നടാ സൊൽറാൻ എന്ന് പറയുമ്പോൾ പറഞ്ഞു കൊടുക്കും.
ആ. ആ.
എൻ്റെ മുമ്പിൽ നടന്ന കാര്യം ഞാൻ പറയുന്നത്.
ആ.
അപ്പോൾ അത് പറയുന്നത് കേട്ടിട്ട് ചിരിക്കുകയാണ്.
ആ.
അങ്ങനെ പോസിറ്റീവായിട്ട് വന്നിട്ട് ഒരു പടം കണ്ട് പിന്നെ അതിലെ സ്റ്റോറി ബീറ്റ്സ് എല്ലാം അവർക്ക് വർക്കായി.
ആ.
മറ്റേ ലാസ്റ്റ് ലൂസ് അടിക്കണമെന്ന് പറയുന്നിടത്ത് കയ്യടി മേളമാണ്.
ഉം.
അപ്പോൾ ഞാൻ ഞാൻ അങ്ങനെ ഒരു സ്ക്രീനിങ് കണ്ടിട്ടില്ല.
ഉം.
പ്രേമത്തിനുണ്ടായിരുന്നു, പക്ഷെ പ്രേമം ഇത്രയും തിയേറ്റേഴ്സിൽ റിലീസായിട്ടില്ല.
ഏ, ആ.
ഹൃദയത്തിനുണ്ടായിരുന്നു, എഗെയിൻ ഇത്രയും തിയേറ്ററിൽ റിലീസായിട്ടില്ല.
ആ,
ഇത് ചെന്നൈയിലെ എല്ലാ തിയേറ്റേഴ്സിലും എന്ന് പറയുന്ന പോലെ മഞ്ഞുമലുണ്ടായിരുന്നു.
ഫുള്ള്. ഈ ആ, പൃഥ്വിരാജ് എന്നൊരു നടൻ ശരിക്കും എത്രത്തോളം ഇൻസ്പയറിങ് ഈ ആടുജീവിതമൊക്കെ ക- ഇപ്പൊ വിനീതേട്ടൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുള്ളൊരു സാധനം ഭയങ്കര വൈറലായല്ലോ സ്റ്റാറ്റസ് വീഡിയോസിലൊക്കെ. അതാ അ-
അയ്യോ, ഞാനത് പറയുന്നതിൻ്റെ ഇടയിൽ അങ്ങ് പറഞ്ഞതാണ്.
ആ അങ്ങനെ മാ പുള്ളിക്ക് മാത്രമേ പറ്റുള്ളൂ എന്ന് പറഞ്ഞൊരു
അല്ല, രാ രാജു ചെയ്യുന്നത്രയും കാര്യം വേറൊരു രാജു ഒരു എന്താ പറയുക,
മാസ്റ്റർ പീസ്.
ഏ,
ഒരു
അതൊരു സിംഗിൾ പീസാണത്.
ഏ.
അത്രയധികം കാര്യങ്ങൾ ഒരാൾ ഒരു ദിവസം ഇത്രയധികം കാര്യങ്ങൾ മാനേജ് ചെയ്യുന്ന ഒരു മനുഷ്യൻ വേറെ ഉണ്ടാവുന്നു. ഞാൻ ചോദിച്ചിട്ടുണ്ട്, ഞാൻ നേരിട്ട് ചോദിച്ചിട്ടുണ്ട്, എങ്ങനെയാ രാജു ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നതെന്ന്.
ചോദിച്ചിട്ടുണ്ടോ എങ്ങനെ? ആ.
ഞാൻ അത്ഭുതത്തോടു കൂടിയിട്ട് തന്നെ ഞാൻ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ രാജു ചിരിക്കും എങ്ങനെ.
ആ. വിശാലിന് എങ്ങനെ നല്ല നിങ്ങൾ നല്ല സുഹൃത്തുക്കളാണല്ലോ മെമ്മറീസിന്റെ.
നമ്മൾ നല്ല ഫ്രണ്ട്സ്, ഫാമിലി ഫ്രണ്ട്സ് ആണ്.
ആ.
നമ്മൾ പണ്ട് തൊട്ടേ അറിയാം.
ആ.
അപ്പം ഞാനിങ്ങനെ ഓരോ സിനിമ വരുമ്പോൾ ഭയങ്കര എക്സ് ഞാൻ പുള്ളിയുടെ ഫാൻ ബോയും കൂടെയാണ്.
ആ.
അപ്പം ഞാനൊരു പ- ഇപ്പൊ ഇപ്പൊ തന്നെ നമ്മൾ ലാസ്റ്റ് രണ്ട് ദിവസം മുമ്പ് പുള്ളിയുടെ ആടുജീവിതം കണ്ടിട്ട് ഞാൻ ഇമ്മീഡിയറ്റ് വിളിച്ചു.
ഉം.
ഞാൻ പറഞ്ഞു, രാജുവേട്ടാ എന്താ ചെയ്തു വെച്ചിരിക്കുന്നത്? കാരണം നമുക്ക് ആ സ്ക്രീനിൽ കാണുമ്പം ഒരു ഭയങ്കരമായിട്ട് അത്ഭുതവും എന്നാ വിഷമവും, ഇത്രയും ബോഡി എല്ലാം ട്രാൻസ്ഫോർമേഷൻ ചെയ്തില്ല.
ഉം. ഉം.
അപ്പം അതിലെനിക്ക് പിന്നെ ഞാൻ നമുക്ക് വേറൊരു ഞാൻ വിനീത് എപ്പോഴും പറയും, ഞാൻ ഷെയിംലെസ്ലി എൻ്റെ പടം ഏതെങ്കിലും ഒരു പ്രൊമോഷൻ കോണ്ടന്റ് എനിക്കൊരു ആവശ്യമായിട്ട് ഏതെങ്കിലും ഒരു ആക്ടർ ഫ്രീ ആയിട്ട് ചോദിക്കാമെങ്കിൽ അത് രാജുവേട്ടൻ്റെ അടുത്തായിരിക്കും.